ഹായ് കൂട്ടുകാരെ, പതിപോലെ തന്നെ pigeon Kannur നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തത്തിൽ കൊടുക്കാനില്ല, സെയിലിന് വന്നിട്ടില്ല. മലപ്പുറത്താണ്, മലപ്പുറം തിരൂർ. അപ്പോൾ ഇതിന് വില വരുന്നത് തുടങ്ങുന്നത് പീസിന് എണ്ണൂറ് റുപ്യ, പെയറായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് റുപ്യ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിലും കൂടി കൊടുക്കാനില്ല. അപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് പീസിന് വരുന്ന വില, ഫീമെയിലാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ടതിനാൽ കൂടുതൽ കറക്റ്റ് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട്. അതുപോലെ ഈ കാണുന്ന പ്രാവും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. സ്ഥലം പാലക്കാടാണ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇരുന്നൂറ് ഇരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അല്ല വിലയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട്. അതുപോലെ ഈ കാണുന്ന ഒരു സെറ്റും കൂടി കൊടുക്കാനില്ല. ഹെവി റിസൾട്ട് ട്വൻറ്റി പ്ലസിന് മുകളിലോട്ട് കൺഫേം ആണ്. അപ്പോൾ ഇതിന് വില വരുന്നത് കുറച്ച് ഹെവി റേറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം.